അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ മക്കളെ വന്നിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. ഈ ക്ലാസ് കേൾക്കാൻ ഞാൻ നേരിട്ട് പോയിരുന്നു. അപ്പോൾ ഞാൻ തിരക്കിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയും വെച്ചാണ് കുറച്ച് വീഡിയോസൊക്കെ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരുവിധം സ്ത്രീകളൊക്കെ നമ്മളെ പീരീഡ്സിൻ്റെ സമയത്ത് ഉപയോഗിക്കുന്ന നമ്മളെ menstrual cup ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മളെ കോഴിക്കോട് അരീക്കോട് മുക്കം ഹോസ്പിറ്റലിലെ KMCT ഹോസ്പിറ്റലിലെ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടർ വന്നിട്ട് വിശദമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. പിന്നെ ഞാൻ ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞ ഭാഗങ്ങളൊക്കെ ലാസ്റ്റേക്കാക്കി ഇങ്ങോട്ട് ഉപകാരമുള്ളത് മുന്നിലാക്കി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഉപകാരമുള്ളതൊക്കെ മുന്നോട്ട് മുന്നോട്ട് വെച്ചേക്കാണ്. അപ്പോൾ പറ്റണതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളി. അംഗനവാടിയിലൊക്കെ എഴുതി കൊടുത്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫുള്ള് വിശദീകരിച്ച് പഠിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഇവർ നമുക്ക് കയ്യിൽ തരണത്.
എന്നാണ് ഇതിന്റെ പേര്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് skip ചെയ്യാതെ വാച്ച് ചെയ്യുക.
അപ്പൊ ഈ menstrual cup എന്ന് പറഞ്ഞു കഴിഞ്ഞ സംഗതി, അപ്പൊ ഈ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഇതിൽ നിന്നൊരു തരണത്തിന് വേണ്ടിയിട്ടാണ് പുതിയൊരു സംഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ പുതിയ സംഗതിനെ കുറിച്ച് ഞാൻ പറയാം. ഇതാണ് ഈ പറയപ്പെട്ട സാധനം, menstrual cup. അപ്പൊ ഈ സംഗതി, ഈ പേര് വരാനുള്ള കാരണം ബാക്കിയുള്ളവർ കാണുന്നുണ്ടോ? അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരു പരിധി വരെ മനസ്സിലാക്കുക. ഇനി ഒന്നുകൂടെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൈക്ക് കൂടെ വെച്ച് അങ്ങോട്ട് വരാം കേട്ടോ. ക്ലിയർ? ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഒരു കപ്പ് ഷേപ്പിലുള്ള ഒരു സംഗതി ആയതുകൊണ്ടാണ് ഇതിനെ കപ്പ് എന്ന് പറയുന്നത്. menstrual cup എന്നുള്ള പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഒരു കപ്പ് ഷേപ്പായിട്ടുള്ള ഒരു സംഗതിയാണ്. ഈ അറ്റത്ത് കുറച്ച് തടിച്ചൊരു ഭാഗമാണ് കേട്ടോ. ഇതിനെയാണ് നമ്മൾ റിം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, കാരണം നമ്മൾ ഈ കാലാകാലം നമ്മളിത് ഉപയോഗിക്കാനുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളിത് ഇതെന്താന്നുള്ളത് അറിയണം. അപ്പൊ ഇത് റിം എന്നാണ് ഇതിന്റെ പേര്. പിന്നെ അടിഭാഗത്ത് ഒരു കോല് പോലെ ഒരു സംഗതി കാണുന്നില്ലേ? കാണുന്നില്ലേ? ഇതിനെയാണ് നമ്മൾ സ്റ്റെം എന്ന് പറയാം. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഓർമ്മയിലുണ്ടായാൽ മതി. നാലാമതൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുമ്പോൾ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കുക. രണ്ട് സൈഡിലായിട്ട് ഒരു ചെറിയ ഹോള് കാണാൻ പറ്റും. ഇവിടെ ഒരു ഹോളും ഇങ്ങേ ഭാഗത്തൊരു ഹോളും, അങ്ങനെ രണ്ട് ഹോൾ അഥവാ ഓട്ട ദ്വാരം കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ മെൻസ്ട്രൽ കപ്പിനുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇതെന്തിനാന്നുള്ളത് നമ്മൾ ഓരോന്നും മനസ്സിലാക്കാം. ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മെഡിക്കൽ ഗ്രേഡഡ് സിലിക്കോൺ എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഒരുപാട് ആദിയുണ്ട്. ഒരു പുറത്ത് ഒരു സംഗതിയല്ലേ നമ്മൾ ബോഡിയിലേക്ക് കയറ്റുന്നത് അല്ലെ? അപ്പൊ അത് നമുക്ക് ബോഡിയിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കില്ലേ, പ്രയാസങ്ങൾ ഉണ്ടാക്കില്ലേ എന്നുള്ള സംശയം ആദ്യം ഉണ്ടാവുക. ഇതിനു മുന്നേ ആദ്യം ഉണ്ടാവുക ഇത്രയും വലിയൊരു സംഗതി ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രയാസം ഉണ്ടാവുക. പക്ഷെ അത് ഇപ്പൊ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്ക് കയറും എന്നുള്ളതിൽ സംശയം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ കുട്ടികൾക്കാണ് ആ ഡൗട്ട് ഉണ്ടാവുക, കല്യാണം കഴിക്കാത്ത ആളുകൾക്ക്. എനിവേ, അതെന്തായാലും അതിലൊന്നും ഒരു സംശയം വേണ്ട, അതൊക്കെ നല്ല ഉഷാറായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇത് കാരണം നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് അടുത്ത വിഷയം. അപ്പൊ ആ ഇൻഫെക്ഷൻസ് ഒക്കെ കണ്ടറിഞ്ഞിട്ടാണ് ഇവര് മെഡിക്കൽ ഗ്രേഡഡ് സിലിക്കോൺ എന്ന് പറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഫ്രണ്ട്ലി ആണ്, നമ്മുടെ ശരീരത്തിലുള്ള സംഗതികളുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. അപ്പൊ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവർ റിയാക്ട് ചെയ്യില്ല കേട്ടോ. രണ്ടാമത്തെ സംശയം തീർന്നു. ഇനിയുള്ളത് ഇത് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് വളയ്ക്കാനും മുറിക്കാനൊക്കെ പറ്റും എന്ന് കരുതി കേടാവൂല, മടങ്ങി പൊട്ടൂല, തിരിച്ചതേ നോർമൽ സ്റ്റേജിലേക്ക് തന്നെ അത് വരും ചെയ്യും. അപ്പൊ ഇതെന്താ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കിട്ടിയോ? അപ്പൊ എന്താണ് സംഗതി എന്നുള്ളത് മനസ്സിലായില്ലേ? menstrual cup എന്താണെന്നുള്ളത്. ഫൈൻ. ഇനി ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, സാനിറ്ററി പാഡ്സ് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താന്ന് പറഞ്ഞു. അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ ഒന്നുകൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നതെന്നുള്ളത്. അപ്പൊ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മെച്ചങ്ങൾ എന്താണെന്നാണ് ആദ്യം പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ നമ്മളത് വെക്കുന്നു എടുക്കുന്നു എന്നൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരും. ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാല് നമുക്ക് മാക്സിമം ഒരു 5, 7, 8 അവേഴ്സ് ഒക്കെ നമുക്കിത് അവിടെ മാക്സിമം ഒരു 12 അവർ വരെ വെക്കാൻ പറ്റും എന്നാണ് പറയണത്. അറ്റ് എ ടൈം ഒരിക്കൽ നമ്മൾ വൺസ് ഇത് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്ലോക്ക് അനുസരിച്ച്, ഒരാളുടെ ഫ്ലോ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സമയം കുറച്ചൊന്ന് കുറയ്ക്കണം. പക്ഷെ എന്നാലും ഒരാൾക്ക് മാക്സിമം 12 മണിക്കൂർ വരെ ഈ ഒരു menstrual cup നമുക്ക് അകത്ത് വെച്ച് ഇരിക്കാൻ പറ്റും ഒരേ സമയം എന്നാണ് പറയുന്നത്. കാര്യല്ലേ? അല്ലേ? ഇടയ്ക്കിടയ്ക്ക് 2 മണിക്കൂർ കൂടുമ്പോ ഇത് എന്തായി, ലീക്കാവാനായോ, നിറഞ്ഞോ, എന്നിങ്ങനെ ഓരോ മൂത്രമൊഴിക്കാൻ പോകും. മൂത്രമൊഴിക്കാൻ പോകാൻ തന്നെ മടിയാണ് ഇതവിടെ ഉള്ളതുകൊണ്ട് അല്ലേ? പാടുണ്ടാവുമ്പോ ആ പേടിയില്ല, കൂടെ ഇത് നിറയാനായോ എന്നുള്ളൊരു പേടി, അതൊക്കെ പോയില്ലേ? പോയില്ലേ? അപ്പൊ എന്താ പറയണേ, ഒരിക്കൽ വെച്ച് കഴിഞ്ഞാല് 10-12 മണിക്കൂറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് അവിടെ വെക്കാം, വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാഡ് ഒരിക്കൽ യൂസ് ചെയ്ത് നമ്മൾ എന്താ ചെയ്യണേ? കളയാണ് ചെയ്യണേ. പക്ഷെ ഇതങ്ങനെയല്ല. ഇതെന്താ ചെയ്യണേ? We can reuse this.
റീയൂസ് എന്ന് വെച്ചാൽ എന്താ? ഒരേ സംഗതി വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സാധനത്തിന് നമ്മൾ വെറുതെ കളയോ? ഒരിക്കലുമില്ല അല്ലേ? അപ്പൊ എന്താ, ഒരു സാധനം തന്നെ ഏകദേശം 12 മണിക്കൂറോളം നമുക്കത് കൊണ്ടുവയ്ക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കഴുകിയിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ക്ലിയർ? ഇനി ഇത് പല തരത്തിൽ നമുക്ക് കാണാം, പല കളറിൽ കാണാം, പല ഷേപ്പ് ഏകദേശം ഇതുപോലെയാണ്. പക്ഷെ പല രീതിയിൽ പല കമ്പനിക്കാരും പലതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും വലിയ ഇതിന്റെ ഒരു പ്രത്യേക, അതായത് സാധാരണ റെഗുലർ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും, അത് ഫോൾഡ് ചെയ്യാൻ പറ്റൂല, റെഗുലർ ടൈപ്പ്. പിന്നെ ഇവിടെ ഈ അറ്റത്ത് ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു കട്ടിയിലൊരു ബെല്ല് പോലെ ഒരു സാധനം ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ ബെൽ ഷേപ്ഡ് menstrual cup എന്ന് പറയും. ഇനി നിങ്ങൾക്ക് കയ്യിൽ തരാൻ പോകുന്നത് ഇതാണ്. എന്റെ കയ്യിലുള്ള ഈ സംഗതിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ you can fold. കണ്ടോ? അപ്പൊ ഞാൻ നിവർത്തി വെച്ചതിനെ ഞാനത് മടക്കി, മനസ്സിലാവുണ്ടോ? മടക്കിയിട്ട് ദാ ഇതുപോലെയുള്ളൊരു ചെറിയ ബോക്സിന്റെ അകത്ത് നിങ്ങൾക്ക് ആക്കിയിട്ട് ഇങ്ങനെ അടച്ചു വെക്കാൻ പറ്റും. സി, എത്ര സുഖമായിട്ട് കൊണ്ട് നടക്കാന്ന്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ സിംഗിൾ ഫോൾഡ് menstrual cups എന്ന് പറയുന്നത്. പിന്നെ ഇതൊന്നും കൂടി ചുരുക്കിയിട്ട് ഒന്നും കൂടിയൊക്കെ ആക്കിയിട്ട് ഇതിനേക്കാൾ ചെറുതിലൊക്കെ മൾട്ടിപ്പിൾ ഫോൾഡഡ് എന്നൊക്കെ പറയുന്നത്. But this is more than enough. ഇത് നല്ല ഉഷാറായിട്ടുള്ള നമുക്ക് സിംഗിൾ ഫോൾഡ് ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിൽ യാത്ര ചെയ്തും എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി ഇത് തന്നെ പല സൈസിൽ നിങ്ങൾക്ക് കാണപ്പെടും. അതായത് സ്മോൾ, സാധാരണഗതിയിൽ സ്മോള്, മീഡിയം, ലാർജ്. ശ്രദ്ധിക്കുന്നില്ലേ ബാക്കിലുള്ളവര് അല്ലേ? സ്മോള്, മീഡിയം, ലാർജ്, ഈ മൂന്ന് ടൈപ്പിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ ഇതിൽ ഈ menstrual cup ഇൽ ആകെയുള്ള ഒരു ചെറിയൊരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൈസ് നമ്മൾ തെരഞ്ഞെടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഒരു പ്രയാസം. പിന്നെ ഇത് പ്രോപ്പറായിട്ട് കറക്റ്റ് ആയിട്ട് ഇത് ഇൻസേർട്ട് ചെയ്തോ അഥവാ ഉള്ളിലേക്ക് വെച്ചോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അത് രണ്ടും ഉറപ്പ് വരുത്തിയെങ്കിൽ പിന്നെ ഇവിടെ യാതൊരു പ്രശ്നവും ഇതുകൊണ്ടില്ല കേട്ടോ. അപ്പൊ ഈ രണ്ട് റിസ്കുകളെ നമുക്ക് ഇതിനകത്തുള്ളൂ. ഒന്നാമത്തേത് നമ്മൾക്ക് ആവശ്യമുള്ള സൈസ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ സാധാരണഗതിയിൽ പറയാറ് കല്യാണം കഴിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അത്രത്തോളം വികസിക്കാത്തത് കൊണ്ട് ആ കുട്ടികളും അത് വികസിച്ചിട്ടുണ്ടാവും അല്ലെ. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറെ ആളുകളാണെങ്കിലും ഒരുപാട് പ്രാവശ്യം അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് അവിടെയും വികസനം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ലാർജ് തന്നെ യൂസ് ചെയ്യാം. ക്ലിയർ? അപ്പൊ എങ്ങനെയാണ് സൈസ് എന്ന് മനസ്സിലായില്ലേ? അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ അകത്തുള്ള വജൈനക്ക് അനുസരിച്ചിട്ടാണ് ഈ സ്മോളും മീഡിയം ലാർജും ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ.
റെഡി? അപ്പൊ സൈസ് മനസ്സിലായി, ഏത് സൈസ് ചൂസ് ചെയ്യുന്നു മനസ്സിലായി, എന്തൊക്കെ തരത്തിലുള്ളത് ഉണ്ടെന്ന് മനസ്സിലായി, പാർട്സ് മനസ്സിലായി, ഇതിന്റെ ഉപയോഗങ്ങൾ മനസ്സിലായി, ഇതിന്റെ ബെനിഫിറ്റ്സ് മനസ്സിലായി അല്ലേ? ഇല്ല? ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. റെഡിയല്ലേ? ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എന്തോ ഒരു സാധനം പഞ്ചായത്തുകാർ തരുന്നുണ്ട്, ഈ പോരുന്നോന്ന് ചോദിച്ചു വന്നല്ലേ എല്ലാരും അല്ലേ? അയൽവാസികളോടൊക്കെ എനിക്ക് ആ പഞ്ചായത്തുകാർ എന്തോ ഒരു സാധനം തരുന്നുണ്ടല്ലോ, എനിക്ക് പോര് പോര് പോര്, വെറുതെ കിട്ടണല്ലേ, പോയി വാങ്ങി വെക്കാം. അത് അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ വന്നവരല്ലേ എല്ലാരും? അല്ല, ഉപയോഗിക്കാൻ വേണ്ടി വന്നവർ തന്നെയാണോ? 100%?
ആ.
Sure, very good. അങ്ങനെയാണെങ്കിൽ ഇത് ശ്രദ്ധിക്കണം ഞാൻ പറയണത് കേട്ടോ. അപ്പൊ ആദ്യം എന്താ വേണ്ടതെന്നറിയോ? നമ്മളിത് ഉപയോഗിക്കുമ്പോ ഏറ്റവും ആദ്യം വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല് സമാധാനം വേണം. അതെന്താ, ഓടി പഠിച്ചിട്ടുള്ള ഒരു കാര്യം നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇപ്പൊ ഒരു മിനിറ്റിന് എപ്പോ വരാന്ന് പറഞ്ഞ് ബാത്റൂം പോയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആദ്യം അത് മനസ്സിലാക്കി കേട്ടോ. കുറച്ചൊരു സമയം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കാണുക, എന്നാലേ അതൊക്കെ ഒരു നല്ല മട്ടം പോലെ ആവും. ഒന്ന് ഒക്കത്ത് കൊടുത്ത് ഇപ്പൊ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് പോകുന്ന ഒരു രീതിയിലാവരുത്. കരയുന്ന കുട്ടീനെ പിടിച്ചു വെച്ചിട്ട് ഇവളിപ്പോ വരുന്നു പറഞ്ഞിട്ട് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് കച്ചറയായിരിക്കും പുറത്ത്. അപ്പൊ അങ്ങനെയുള്ള അവസരം ഉണ്ടാക്കരുത് അല്ലേ? ഈ ഒരു സാധനം എങ്ങനെയാ ഞാൻ അല്ലേ? അതല്ലേ നിങ്ങളൊക്കെ ചിന്തിക്കണേ? ആ ബേജാറാണ് അടുത്ത ഒഴിവാക്കേണ്ടത് കേട്ടോ. എല്ലാവരും ഈ പഞ്ചായത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കേരളക്കാര് എന്നാലും നമ്മൾ പിന്നെ ഉപയോഗിക്കണ്ടെന്ന് പറയാം. അതായത് പുറമെയുള്ള സിറ്റികളിലൊക്കെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ കുട്ടികളൊക്കെ ഇത് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പ്രസവത്തിന് പോകുമ്പോ നമ്മൾ ചിന്തിക്കുക പറയൽ ഇതാണ്. നമ്മളങ്ങനെ നല്ല ടെൻഷനിൽ പഠിച്ചതിന് ഇതിപ്പോ എന്താ ആവുക എന്നുള്ളൊരു ആദ്യത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര പേടിയായിരിക്കും അല്ലെ പ്രസവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെന്താ ചിന്തിക്കുക പറയാ, ഭൂലോകത്തിലെ എല്ലാ സ്ത്രീകളും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അല്ലെ പ്രസവം. ഒരിക്കൽ നിർത്തിയാൽ ആരും ഇത് നിർത്തണില്ല, വീണ്ടും പോണ്ട് അല്ലേ? അപ്പൊ വേദന ഉണ്ടെങ്കിലും അത് നല്ലതാണെന്നുള്ളൊരു തീരുമാനത്തിലാണ് എല്ലാവരും നടത്തണേ. അതേ സംഗതിയാണ് ഞാനിതിലും പറയാം. ഓക്കെ, നമുക്കൊരു പ്രയാസം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഒക്കെ കൂടെ ആലോചിച്ച് നമുക്ക് ആദ്യം തന്നെ ഇല്ലാണ്ടാക്കുക, ആ ഒരു പ്രയാസം ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. Completely body and mind should be relaxed കേട്ടോ. എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഇപ്പൊ എന്താ നമുക്ക് ഉപയോഗിച്ചാല്? ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ ഇതിനെ കാണാൻ മതി.
കിട്ടിയോ? അപ്പൊ എന്ത് ചെയ്യാ? സമാധാനത്തിൽ സമയം എടുത്ത് വരിക. എന്നിട്ട് എന്ത് ചെയ്യാ? മൈൻഡ് സെറ്റ് ആക്കുക, റിലാക്സ് ആവുക. കാരണം നമ്മൾ എന്തറിയോ, റിലാക്സ് ആവുക അല്ലാഞ്ഞാല് നമ്മള് ബലം പിടിച്ചിട്ട് ഈ ഉയ്യോ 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 എന്ന് പറഞ്ഞ് ഈ പനിക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ യോനി ഭാഗത്ത് ഒരുപാട് മസിൽസ് ഉണ്ട്. എല്ലാവർക്കും അറിയാം, പെൽവിക് ഫ്ലോർ മസിൽസ് എന്നാണ് നമ്മൾ പറയാ മെഡിക്കലി. അപ്പൊ ഈ മസിൽസ് കുറെ കുഞ്ഞു കുഞ്ഞു മസിൽസ് ആണെങ്കിലും കുറെ കൺട്രാക്ട് ചെയ്ത് കുറെ സംഗതികളാണത്. അപ്പൊ ഇത് നമ്മള് റിലാക്സ് അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്ന് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് വലിയും, വലിഞ്ഞ് മുറുകും. മുറുകി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഗതി കയറ്റാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പൊ അവിടെയൊക്കെ നമുക്ക് റിലാക്സ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൈൻഡും ബോഡിയും മൊത്തം റിലാക്സ്ഡ് ആവണം. റെഡി? അപ്പൊ ആദ്യം സമയമെടുത്ത് നമ്മൾ ഇതിന് ഒരുങ്ങുക. രണ്ടാമത് നമ്മൾ ടോട്ടലി ഇതൊരു എല്ലാവരും ചെയ്യുന്ന പ്രക്രിയയാണ്. ഞാനിത് ചെയ്യും, ഞാനും ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോകത്ത് ഞാനും ജീവിക്കാം, ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ക്രെഡിറ്റ് അല്ലേ ആന്ന് പറയാൻ അല്ലേ? ഇപ്പോഴാ പഴഞ്ചൻ പാഡ്സും കോട്ടൺ പാഡും ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ? അല്ലേ? അപ്പൊ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ത് തന്നെയായാലും ഞാനിത് ഉപയോഗിക്കും എന്നുള്ളൊരു എന്താ ഉറച്ച വിശ്വാസം, തീരുമാനമാണ് ആദ്യം വേണ്ടത്. റെഡി? ഇനി ഇത് ചെയ്യുന്നതിന് മുൻപ് ആദ്യം നമുക്ക് വേണ്ടിയത്, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു അല്ലെ? ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ സംഗതി നമ്മൾ കൈകാര്യം ചെയ്യണത് നമ്മൾ കൈകൾ ഉപയോഗിച്ചിട്ടാണ് അല്ലെ? അപ്പൊ കയ്യിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോ എന്താവാം, അത് പ്രയാസം ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട്. ക്ലിയർ? അപ്പൊ എന്ത് ചെയ്യാ, ആദ്യം നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നതിന് മുൻപ് തന്നെ കൈകൾ നന്നായിട്ട് സോപ്പും വെള്ളവും ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക, ജേം ഫ്രീ ആക്കി മാറ്റുക. റെഡി? അപ്പൊ നമ്മൾ കൈയും കാലും ഒക്കെ കഴുകി ഉഷാറാക്കി. ഇനി ഇത് നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് സാധാരണ വെള്ളം കൊണ്ട് കഴുകിയാൽ മതി. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുമല്ലോ, ഉപയോഗിക്കുന്നതിന്റെ ഇടയിലും സാധാരണ വെള്ളം കൊണ്ട് കഴുകിയാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളൊരു മാസം കഴിഞ്ഞ് അടുത്ത മാസത്തേക്ക് ആവുന്നതിന് മുൻപ് നമ്മൾ എടുത്തു വെക്കൂലേ, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇതിട്ട് ഒന്ന് തിളപ്പിക്കാം, ചെറിയ രീതിയിൽ. ഓക്കെ, നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ തന്നെ മതി. ക്ലിയർ? പിന്നെ ഇത് ബാക്കി ഇതിനെ പോലെ നമുക്ക് സ്മെല്ലോ ചീത്ത മണോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ചില ആളുകളുടെ ബ്ലഡിന് അത്രയും രൂക്ഷമായ സ്മെല്ലുണ്ട്, നമ്മൾ എത്ര വാഷ് ചെയ്തിട്ട് ഇത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ, ചുടുവെള്ളം ഉപയോഗിച്ചിട്ടും പോകുന്നില്ല, ഒരുമാതിരി സ്മെല്ലുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ പറയാറ് നമ്മുടെ നാരങ്ങ നീരില്ലേ, അത് മെല്ലെ ചെറുതായിട്ടൊന്ന് ഇതിനകത്തൊക്കെ തേച്ചിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെക്കുക. എന്നിട്ട് വീണ്ടും വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. ക്ലിയർ? എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തുടച്ച് വൈപ്പ് ചെയ്ത് ഉണക്കി ഇതുപോലെ ഈ പെട്ടിയിൽ സൂക്ഷിച്ച് എടുത്തു വെക്കുക. ക്ലിയർ? ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ എടുത്തു വെച്ചൊരു സംഗതിയാണ് നമ്മൾ എടുക്കുന്നത് അടുത്ത യൂസിന് വേണ്ടിയിട്ട്. അങ്ങനെയാകുമ്പോ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് അത് വാഷ് ചെയ്യാൻ മാത്രം മതി. വാഷ് ചെയ്തിട്ട് തുടയ്ക്കാം, എന്നാ പിന്നെ ആ വെള്ളത്തിന്റെ ഇത് അങ്ങ് പോയിക്കോളും. ക്ലിയർ? അപ്പൊ കൈകൾ വാഷ് ചെയ്തു, കുറച്ചൊന്ന് കാലും കൈയൊക്കെ ഒന്ന് പൊക്കിയിട്ട് ഒന്ന് അങ്ങനെയൊക്കെ ആക്കി ഇവിടെയുള്ള മസിലുകളൊക്കെ ഒന്ന് ഫ്രീ ആവും. അത്ര മാത്രമേ നമുക്ക് ഉദ്ദേശമുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് ആ ആള് വന്നിട്ട് കുറെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് വെക്ക മാത്രമല്ല കുറെ എക്സസൈസും ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റിവെക്കാൻ നിൽക്കണ്ട. ഇത് കാര്യങ്ങളിൽ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സ്ഥിതി, ഫോൾഡ് ചെയ്യുന്നത് മടക്കുക. ഓക്കെ, ഒരു രീതിയിൽ നമ്മൾ മടക്കുന്നത് സി ഫോൾഡ് എന്ന് പറയും. സി ഷേപ്പ് എല്ലാവർക്കും സി ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡ് അമർത്തിയിട്ട് ഇതൊന്നും ഇങ്ങനെ പിടിച്ചു തരുങ്ങൾ കുറച്ച് പൊക്കിയാൽ മതി. ഇതെന്ത് ചെയ്യാ, ഇതിങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ മടക്കാം. കിട്ടിയാ? കണ്ടോ എല്ലാരും? അവിടേക്ക് ഞാൻ വരാം കേട്ടോ. തള്ള വിരൽ വെച്ചിട്ട് ഇതിനെ ഇങ്ങോട്ടേക്ക് മടക്കി. ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത് പിടിച്ചിട്ട് ഇത് രണ്ടും കൂടെ ഇനി നമുക്കിതെന്താ ഈസി ആയിട്ട് നമുക്ക് വജൈനയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പറ്റും. Clear? This is C fold. ഇനി അടുത്തത് ഇങ്ങനെ പിടിക്കാം, തള്ളവിരലൊരു ഭാഗത്തും ബാക്കി ഭാഗത്ത് വിരലുകളും. അപ്പൊ ഇതിന്റെ ബാക്കിലുള്ള ഭാഗം ഇനി ഞാനൊന്നും ചെയ്യാൻ പോകില്ല, അതൊരു സപ്പോർട്ടിന് കൊടുക്കാണ്. തള്ള വിരൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, താഴേക്ക് അമർത്തുക. സൈഡ് ഇങ്ങനെ മറ്റേ ഭാഗത്തേക്കല്ല അമർത്തണ്ടേ, പകരം താഴേക്ക് അമർത്തി കൊടുക്കുക. കിട്ടിയാ? ഇനി എന്ത് ചെയ്യും, താഴേക്ക് അമർത്തിയത് അത് അതേപോലെ വെച്ചിട്ട് ഈ രണ്ട് സൈഡും കൂടി ഇങ്ങോട്ട് അമർത്തി വെക്കും. കിട്ടിയാ? അപ്പൊ എന്താ ഇപ്പൊ കയറ്റുന്ന ഭാഗം ഒന്നും കൂടെ ചെറുതായി. ക്ലിയർ? ഇതിനെയാണ് നമ്മൾ പഞ്ച്. സരോജിനി നായിഡുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? സരോജിനി നായിഡു നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ജന്മദിനമാണിന്ന്. അപ്പൊ ആ ഒരു ദിവസം സ്ത്രീകളുടെ ഒരു ദിവസമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ റൈറ്റ്സും കാര്യങ്ങളും അവരുടെ നന്മക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡേ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ദിവസമാണ് നാഷണൽ വുമൻസ് ഡേ ആണ് ഫെബ്രുവരി 13. അപ്പൊ നമ്മുടെ അവസ്ഥ ആലോചിക്കുക, നമ്മുടെ ഡേ നമുക്ക് ഓർമ്മയില്ല, വാലന്റൈൻസ് ഡേ എല്ലാവർക്കും ഓർമ്മയുണ്ട് അല്ലേ? അതാണ് ഈ കാലഘട്ടത്തിന്റെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റൈറ്റ്. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ പറയണം. ഇങ്ങനെ ഈ ഒരു വുമൻസ് ഡേയില് ഈ കാളികാവ് പഞ്ചായത്തില് ഇത്രയും ആളുകൾക്ക് ഇങ്ങനെ ഒരു സംഗതി, ഇത്രയും വിലപിടിപ്പുള്ള ഒരു സംഗതി നിങ്ങൾക്കൊക്കെ തരാണ് അല്ലേ? അങ്ങനെയുള്ളവരുണ്ടോ? എനിക്ക് മൈക്ക് നീളമില്ലാത്തത് മുന്നോട്ട് ബാക്കോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും എനിക്ക് വരാനുള്ള അനുവാദമുള്ളൂ. അപ്പൊ ബാക്കിലുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, കേൾക്കുന്നില്ലെങ്കിൽ അപ്പൊ കൈ പൊക്കുക കേട്ടോ. കേൾക്കുന്നില്ലേ? ഉണ്ട്. ആ ഓക്കെ. എപ്പോഴെങ്കിലും ഒരിക്കൽ കേൾക്കാണ്ടാവാണെങ്കിൽ കൈ പൊക്കിയാൽ മതി കേട്ടോ. റൈറ്റ്?
അപ്പൊ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന അനുഭവിക്കാനായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടോ? ഇല്ല. ആർക്കെങ്കിലും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. ഈ മാസം തോറും നമുക്ക് ഒരു കഷ്ടപ്പാട് ഒരാഴ്ച എന്തായാലും ഉണ്ട് അല്ലേ? അല്ലാത്ത വേറെ കുട്ടികളെ നോക്കണം, ഭർത്താക്കന്മാരെ നോക്കണം, വീട്ടുകാരെ നോക്കണം. നമ്മൾ സാധാരണ ഇതിൽ മെഡിക്കൽ ഇതിൽ നമ്മളതിനെ മെൻസ്ട്രേഷൻ എന്ന് പറയും, മെൻസസ് എന്ന് പറയും. അത് എല്ലാ മാസവും തുടർച്ചയായിട്ട് നടക്കുന്നത് കൊണ്ട് നമ്മൾ അതിനെ പീരിയോഡിക്കലി നടക്കുന്നത് കാരണം നമ്മൾ അതിനെ പീരീഡ്സ് എന്നുള്ള ഷോർട്ട് ഫോമിൽ പറയും അല്ലെ? ഈ പേരുകൾ എല്ലാവർക്കും അറിയും. മലയാളത്തിൽ നമ്മൾ ആർത്തവം എന്ന് പറയും. അറിയാവുന്നതാണല്ലോ എല്ലാവർക്കും അല്ലെ? അപ്പൊ എന്താ ഇത് ചില ആളുകൾ ഇപ്പൊ സാധാരണഗതിയിലൊരു ഇപ്പത്തെ ഗതിയിലൊരു 8-9 വയസ്സുള്ള കുട്ടികളിൽ തന്നെ ഇത് ബോറടിക്കുമ്പോഴും കൈ പൊക്കണം കേട്ടോ. കേൾക്കാത്തപ്പോ മാത്രമല്ല, ബോറടിക്കുന്ന സമയത്തും കൈപൊക്കാം. Okay, right. അപ്പൊ ഈ ചെറിയ മക്കൾക്ക് തുടങ്ങുന്ന ഒരു സംഭവമാണ് അല്ലെ? 8-9 വയസ്സാകുമ്പോ ഇത് തുടങ്ങുന്നുണ്ട്. ഏകദേശം 50-55 വയസ്സാവുമ്പോഴേക്കും ഇത് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇത്രയും വർഷങ്ങളിൽ എല്ലാ മാസവും നമുക്കുണ്ടാവുന്ന ഒരു സംഗതിയാണ് ഈ മെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോ ഈ എന്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകൾ സ്കൂൾ കുട്ടികൾ വളരെ കുറവാണ്, കല്യാണം കഴിക്കാത്ത കുട്ടികളും കുറവാണെന്ന് തോന്നുന്നു, അധികം അമ്മമാരാണ്. അപ്പൊ ഞാനിത് എവിടുന്നാ വരുന്നതെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി അതെല്ലാവർക്കും അറിയാം. നമ്മൾ യുറീത്രൽ ഓപ്പണിംഗ് എന്ന് പറയാം. അതിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ വജൈനൽ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. യോനി ഭാഗത്തിന്റെ ഓപ്പണിംഗ് ആയിട്ടുള്ളത് വജൈന, റൈറ്റ്? അതിന്റെ കുറച്ചും കൂടെ ബാക്കോട്ടേക്ക് പോകുമ്പോഴാണ് നമുക്ക് എന്തുള്ളത്, നമ്മുടെ മലദ്വാരം അഥവാ റെക്ടൽ ഓപ്പണിംഗ് എന്നുള്ളത്. ഇതുപോലെ 3 ഓപ്പണിംഗ് ആണ് നമുക്ക് ആ ഒരു ജനനേന്ദ്രിയ ഭാഗത്തുള്ളത്. അപ്പൊ ഇതില് മുൻഭാഗത്തുള്ള ഓപ്പണിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലെ? യുറീത്രൽ അത് മൂത്രം പോകുന്ന ഭാഗമാണ്. പിന്നെ ഭാഗത്തുള്ളത് റെക്ടൽ ഓപ്പണിംഗ് ആണ്. അതിലൂടെ നമുക്ക് മലം പുറത്തേക്ക് പോകുന്നതുമാണ്. അതിനെക്കുറിച്ച് നമുക്ക് യാതൊരു വിധത്തിൽ ചിന്തിക്കേണ്ട ആവശ്യം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇല്ല. ഓക്കെ, നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ വെജൈനൽ ഓപ്പണിങ്ങിനെ കുറിച്ചാണ്. അവിടെ സംഗതി വെക്കുന്നതിനെ കുറിച്ചിട്ടാണ് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ക്ലിയർ? അതെല്ലാവർക്കും അറിയാം അതെന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്നുള്ളത് അല്ലെ? ഓക്കെ, ഇനി മെൻസ്ട്രേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ? പക്ഷെ പലർക്കും അത് എന്തോ ഒരു ബ്ലഡ് വരിക എന്ന് മാത്രമേ അറിയുള്ളൂ. അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയോ? അറിയാത്തവരുണ്ടോ? അശുദ്ധ രക്തം പുറത്തേക്ക് വരുന്നു എന്നുള്ളൊരു അറിവ് എല്ലാവർക്കുമുണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ അശുദ്ധമായിട്ടുള്ള രക്തം പുറത്തേക്ക് വരുന്നതെന്ന് എല്ലാവർക്കും അറിയോ?
ഒരു ചെറിയൊരു കഥ പറയാം. ഒരു കല്യാണം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ, അല്ലെ? കല്യാണം കൂടുക എന്നൊക്കെ പറഞ്ഞാലല്ലേ? അപ്പൊ കല്യാണത്തിന് പോകുമ്പോ ഒരു കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു മണവാട്ടിയും, അപ്പൊ ഇതാരാ എന്താന്നുള്ളൊരു സംശയമുണ്ട് അല്ലെ? അപ്പൊ നമുക്കൊരു പണ്ട് കഥകളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു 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 കൊട്ടാരത്തിലാണെങ്കിൽ ഒരു രാജ്ഞിയുണ്ട്, രാജ്ഞിനെ സ്വയംവരം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ രാജാക്കന്മാർ വരുന്ന കഥ അല്ലേ? അതിലേറ്റവും എന്താ കരുത്തുള്ള ഒരാൾക്ക് ആ രാജ്ഞിനെ കിട്ടും, റൈറ്റ്? അതുപോലെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ഞാൻ നിങ്ങളൊന്ന് ചിന്തിപ്പിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ശരീരത്തില് പുരുഷന്മാർക്ക് ആ മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള കുറച്ച് സംഗതികളാണ് ഈ യൂട്രസ് എന്നൊക്കെ പറഞ്ഞത് അല്ലെ? യൂട്രസ് എന്ന് പറഞ്ഞാൽ എന്താ? ഗർഭപാത്രം അല്ലെ? അപ്പോ ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞിട്ട് ഒരു അറയുണ്ട്. ഈ രണ്ട് ഗർഭപാത്രത്തിന് രണ്ട് കൈകൾ പോലെ ഇങ്ങനെ രണ്ട് സംഗതികളുണ്ട്. ഇതൊക്കെ അറിയാലോ എല്ലാവർക്കും അല്ലെ? അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളില് നമുക്ക് മാത്രമായിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംഗതിയാണത്. സാധാരണഗതിയിൽ എന്താ നമ്മൾ സ്ത്രീ ഈ മാസത്തിൽ നടക്കുന്ന പ്രക്രിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫലോപ്പിയൻ ട്യൂബ് എന്ന് പറയും, യൂട്രസിന്റെ രണ്ട് കയ്യിൽ ഇങ്ങനെ കാത്തിരിക്കാൻ. അപ്പൊ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? അറയും നമ്മൾ ഇതിനു വേണ്ടി ഒരുക്കുന്നുണ്ട്. ഓക്കെ, കാരണം എന്താ, നമ്മൾ കട്ടിലും മേശയും പെയിന്റ് ഒക്കെ അടിച്ച് നമ്മളിങ്ങനെ സെറ്റപ്പ് ആക്കൂലേ, അതുപോലെ നമ്മുടെ മണിയറയായിട്ടുള്ള യൂട്രസ് എന്ത് ചെയ്യും? ഇവരുടെ ഈ കൂടിക്കാഴ്ചക്ക് വേണ്ടിയിട്ട് ആ ലേയേഴ്സ് എന്ന് പറയുന്ന പുറം ഉൾഭാഗത്ത് വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് തടിച്ച് തടിച്ച് ബ്ലഡ് വെസൽസും മറ്റതും മറിച്ചതൊക്കെ ഇങ്ങനെ അതിന് അടിഞ്ഞു കൂടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇവരുടെ കൂടിക്കാഴ്ചക്ക് ഇവരുടെ ഒരു മെത്ത കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്ത പോലെ നല്ലൊരു തടിച്ച ടിഷ്യൂസ് ഇങ്ങനെ കൂട്ടത്തിൽ ഏറ്റവും കരുത്തനും ഏറ്റവും പൗരുഷനുമുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മണവാട്ടിന് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ആ കരുത്ത് ആർക്കാണുള്ളത്? ആ ശക്തിയിൽ ഇവര് ആഞ്ഞു പിടിച്ചു വരികയാണ് മേലക്ക്. അതിനകത്തുനിന്ന് ഏറ്റവും കരുത്തുള്ള ആളെന്ത് ചെയ്യും? ഈ ഓവത്തിന്റെ ഏറ്റവും ഔട്ടർ ആയിട്ടുള്ള സ്ഥലത്ത് പോയി ടച്ച് ചെയ്തു. ഏറ്റവും മുന്നിലെത്തി ഉസൈൻ ബോൾട്ട് പോണ പോലെ പോവും. പോയി അവിടെ പോയി ടച്ച് ചെയ്യുന്നത് ആരാണോ, ഒരിക്കൽ ഒരാൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും പിന്നെ തൊടാനുള്ള അവകാശമില്ല. ബാക്കി എല്ലാവരും തിരിച്ചു പോയി. ഓക്കെ, തൊട്ട് കഴിഞ്ഞാലോ പിന്നെ അവിടെ കല്യാണ മംഗളം അല്ലേ? പിന്നെ പറയണ്ട, രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ചയായി. നമ്മൾ ഫെർട്ടിലൈസേഷൻ എന്ന് പറയും അതിന്. കേൾക്കുന്നുണ്ടോ? ഫെർട്ടിലൈസേഷൻ എന്നാണ് മെഡിക്കൽ ടേമിൽ പറയുന്നത്. പിന്നെ എങ്ങനെ അവർ തമ്മിലായി, പിന്നെ കാര്യങ്ങളൊക്കെ ഉഷാറായി. ആ യൂട്രസിനകത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു?
അപ്പൊ ആ ഒരു സംഗതിയിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടി സംഗതി ഫീറ്റസ് ആയി മാറി. അതിങ്ങനെ വലുതായി. കോട്ടൺ പാഡ് എക്കണോമിക്കലി നമ്മൾ സാനിറ്ററി പാഡ്സിനേക്കാൾ സാമ്പത്തികമായി നോക്കുമ്പോൾ കുറവാണ് അല്ലെ? അധികം വാങ്ങാൻ വില കുറവാണ്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അതായത് അതിന്റെ മെയിൻ്റനൻസ്, നമ്മളത് ഉണക്കിയെടുക്കല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ ഉണക്കിയെടുത്ത് അതിനെ കുറേ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാലേ നമുക്ക് കോട്ടൺ പാഡ്സ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾ പറയുന്ന പോലെ തന്നെ അത് പ്രയാസമുള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ സാനിറ്ററി പാഡ്സിലേക്ക് എല്ലാവരും പോയത്. ഓക്കെ, അപ്പൊ ഞാൻ സാനിറ്ററി പാഡ്സിനെ കുറിച്ച് പറയാം. എന്താ സാനിറ്ററി പാഡ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ, എന്തൊക്കെയാ, എല്ലാവരും കംഫർട്ടബിൾ ആണോ? ഇപ്പൊ ഒരുപാട് പേര് ഉപയോഗിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഈ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ സാനിറ്ററി പാഡ്സിന് കംഫർട്ടബിൾ ആണോ? അല്ലാത്തവരൊന്ന് പൊക്കിക്കേ കൈ നോക്കട്ടെ. അല്ല അല്ലേ? എന്താ പ്രയാസം? ഇതില് പുറത്തു പോയി ജോലി ചെയ്യുന്നവരാരൊക്കെയാ? കൈ പൊക്കൂ. ഒരാളേ ഉള്ളൂ. Okay, very good. ആ, ഒന്ന് രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു. റൈറ്റ്. അപ്പോ അല്ല, ഇത് പുറത്തു പോകുന്നത് പുറത്തു പോകാത്തത് നമ്മൾ മാനദണ്ഡം ചെയ്യാണ്. അപ്പൊ ഈ ചേഞ്ച് ചെയ്യുന്ന സന്ദർഭം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ പഞ്ചായത്തൊക്കെ വരേണ്ട ദിവസമായിരിക്കും, അല്ലെങ്കിൽ കല്യാണത്തിന് പോകേണ്ട ദിവസം. ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി അറിയാതെ നമ്മളിത് ലീക്ക് ആയി കഴിഞ്ഞാൽ അത് പറയും വേണ്ട ആ പ്രയാസം അല്ലേ? വേറെ എന്തൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഒരു പ്രയാസം കൊണ്ടാണ് ഒട്ടുമിക്കപ്പോഴും ഈ ചൊറിച്ചിൽ, ഇച്ചിങ് അഥവാ ഈ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്, റാഷസ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് പ്രയാസം. പിന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കുറച്ച് പ്രയാസങ്ങൾ കൂടെ പറയാം. ഇത് ആക്ച്വലി നമ്മൾ വജൈന എന്താന്ന് അറിയാലോ, ഇനി ഞാൻ കൂടുതൽ പറയണ്ടല്ലോ അല്ലെ? ഈ പുറത്തേക്ക് വരുന്ന സംഭവം നമ്മുടെ യോനി ഭാഗം. അപ്പൊ ഈ വജൈനയിൽ നിന്ന് വരുന്ന ഒരു സംഗതിയാണിത് അല്ലെ? പക്ഷെ ഇതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യുന്നത് ആരൊക്കെയാ? സാക്രിഫൈസ് ചെയ്യുന്ന പറഞ്ഞാൽ കഷ്ടപ്പെടുന്നത് വേറെ ആരൊക്കെയാ? മുന്നിലുള്ള യുറീത്രൽ ഓപ്പണിങ്ങും ബാക്കിലുള്ള റെക്ടൽ ഓപ്പണിംഗ് വരെ ഇത് പ്രയാസപ്പെടുന്നുണ്ട് അല്ലെ? കാരണം എന്താ, നമ്മൾ അത്രയും വീതിയിലുള്ളൊരു നീളത്തിലുള്ള സാധനമാണ് അവിടെ വെക്കുന്നത്. വജൈനൽ ഓപ്പണിങ്ങിന് മാത്രം കറക്റ്റ് ആക്കി വെക്കുന്നതല്ലല്ലോ അല്ലെ? നമ്മളത് ഒട്ടിച്ച് വെക്കുന്നത് എവിടെയാ? ഫ്രണ്ടിലുള്ള ഭാഗത്തിനെയും നമ്മൾ, അതായത് മൂത്രം വരുന്ന ഭാഗത്തും മലദ്വാരത്തിന്റെ ഭാഗത്തൊക്കെ ഇത് വരുന്നുണ്ട്. അപ്പൊ കൂടുതലായിട്ടും ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇൻഫെക്ഷൻ ഉള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അല്ലെ? നമുക്ക് മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദനയും അതിലുള്ള ഇൻഫെക്ഷൻസും ഒക്കെ കൂടുതൽ ഈ സമയങ്ങളിൽ കാണപ്പെടാറുണ്ട്. അപ്പൊ എന്താ, ഒരു ആവശ്യമില്ലാണ്ട് ഒരു അയൽവാസിയാണ് നമ്മുടെ ആവശ്യം.